എല്ലാവർക്കും PSC Malayalam ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തൊഴിൽ വാർത്തയിലെ പോയിന്റുകളാണ് ചർച്ച ചെയ്യുന്നത്. 2025 ഒക്ടോബർ 11-ന് പുറത്തിറങ്ങിയ തൊഴിൽ വാർത്തയിലെ പുതിയ SCERT text ബുക്കുകളെ ബേസ് ചെയ്തിട്ടുള്ള പോയിന്റുകളാണ്, അഡീഷണൽ പോയിന്റുകളാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. 10ാം ക്ലാസ്സിലെ സംവേദനങ്ങൾക്ക് പിന്നിൽ എന്ന ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമുക്ക് പോയിന്റിലേക്ക് കടക്കാം. ജീവികളുടെ ശരീരത്തിൽ പ്രതികരണങ്ങൾ രൂപപ്പെടുന്നത് എങ്ങനെ? ജൈവരാസപ്രക്രിയകളുടെ ഫലമായി. ജീവികളുടെ ശരീരത്തിൽ പ്രതികരണങ്ങൾ രൂപപ്പെടുന്നത് എങ്ങനെ? ജൈവരാസപ്രക്രിയയുടെ ഫലമായി. ജീവികളിൽ പ്രതികരണങ്ങൾക്കിടയാക്കുന്ന സാഹചര്യങ്ങൾ എങ്ങനെ അറിയപ്പെടുന്നു? ഉദ്ദീപനങ്ങൾ അഥവാ സ്റ്റിമുലി. ജീവികളിൽ പ്രതികരണങ്ങൾക്കിടയാക്കുന്ന സാഹചര്യങ്ങൾ എങ്ങനെ അറിയപ്പെടുന്നു? ഉദ്ദീപനങ്ങൾ അഥവാ സ്റ്റിമുലി. ഉദ്ദീപനങ്ങളുടെ രണ്ട് വകഭേദങ്ങൾ ഏതെല്ലാം? ബാഹ്യ ഉദ്ദീപനം, ആന്തരിക ഉദ്ദീപനം. ഉദ്ദീപനങ്ങളുടെ രണ്ട് വകഭേദങ്ങൾ ഏതെല്ലാം? ബാഹ്യ ഉദ്ദീപനം, ആന്തരിക ഉദ്ദീപനം. വിവിധ തരം ഉദ്ദീപനങ്ങളെ ശരീരം തിരിച്ചറിയുന്നത് സവിശേഷ കോശങ്ങളോ നാഡികളുടെ അഗ്രഭാഗങ്ങളോ വഴിയാണ്. ഇവ എങ്ങനെ അറിയപ്പെടുന്നു? ഗ്രാഹികൾ അഥവാ സെൻസറി റിസപ്റ്റേഴ്സ്. വിവിധ ഉദ്ദീപനങ്ങളെ ശരീരം തിരിച്ചറിയുന്നത് സവിശേഷ കോശങ്ങളോ നാഡികളുടെ അഗ്രഭാഗങ്ങളോ വഴിയാണ്. ഇവ എങ്ങനെ അറിയപ്പെടുന്നു? ഗ്രാഹികൾ അഥവാ സെൻസറി റിസപ്റ്റേഴ്സ്. ബാഹ്യ ആന്തരിക ഉദ്ദീപനങ്ങൾക്കനുസരിച്ച് ഗ്രാഹികളിൽ ഉണ്ടാകുന്ന വൈദ്യുത സന്ദേശങ്ങളേവ? Receptor potential. ബാഹ്യ ആന്തരിക ഉദ്ദീപനങ്ങൾക്കനുസരിച്ച് ഗ്രാഹികളിൽ ഉണ്ടാകുന്ന വൈദ്യുത സന്ദേശങ്ങളേവ? Receptor potential. ഉയർന്ന അളവിലെ റിസപ്റ്റർ പൊട്ടൻഷ്യൽ ബന്ധപ്പെട്ട ന്യൂറോണുകളിൽ രൂപപ്പെടുന്നതെന്ത്? Action potential. ഉയർന്ന അളവിലെ റിസപ്റ്റർ പൊട്ടൻഷ്യൽ ബന്ധപ്പെട്ട ന്യൂറോണുകളിൽ രൂപപ്പെടുന്നതെന്ത്? Action potential. ന്യൂറോണുകളിലൂടെ നാഡീയ ആവേഗങ്ങളായി സഞ്ചരിക്കുന്നതെന്ത്? Action potential. ന്യൂറോണുകളിലൂടെ നാഡീയ ആവേഗങ്ങളായി സഞ്ചരിക്കുന്നതെന്ത്? Action potential. ഗ്രാഹികളിലൂടെ തിരിച്ചറിയാവുന്ന സംവേദനങ്ങളുടെ രണ്ട് വകഭേദങ്ങൾ ഏതെല്ലാം? പൊതുസംവേദനങ്ങളും പ്രത്യേക സംവേദനങ്ങളും. ഗ്രാഹികളിലൂടെ തിരിച്ചറിയാവുന്ന സംവേദനങ്ങളുടെ രണ്ട് വകഭേദങ്ങൾ ഏതെല്ലാം? പൊതുസംവേദനങ്ങളും പ്രത്യേക സംവേദനങ്ങളും. ത്വക്ക്, പേശികൾ, സന്ധികൾ, ആന്തരിക അവയവങ്ങൾ, രക്തക്കുഴലുകൾ എന്നിവയിലെ ഗ്രാഹികൾ തിരിച്ചറിയുന്ന പൊതുസംവേദനങ്ങളേവ? സ്പർശം, വേദന, ചൂട്, മർദ്ദം. ത്വക്ക്, പേശികൾ, സന്ധികൾ, ആന്തരിക അവയവങ്ങൾ, രക്തക്കുഴലുകൾ എന്നിവയിലെ ഗ്രാഹികൾ തിരിച്ചറിയുന്ന പൊതുസംവേദനങ്ങളേവ? സ്പർശം, വേദന, ചൂട്, മർദ്ദം. ചില അവയവങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്ന ഗ്രാഹികൾ തിരിച്ചറിയുന്ന പ്രത്യേക സംവേദനങ്ങളേവ? ചില അവയവങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്ന ഗ്രാഹികൾ തിരിച്ചറിയുന്ന പ്രത്യേക സംവേദനങ്ങളേവ? ആൻസർ കാഴ്ച, കേൾവി, രുചി, ഗന്ധം. കാഴ്ച, കേൾവി, രുചി, ഗന്ധം. ബാഹ്യലോകത്തെപ്പറ്റി ധാരണ നൽകുന്ന പ്രധാനപ്പെട്ട ഇന്ദ്രിയമേത്? കണ്ണ്. കണ്ണാണ് ബാഹ്യലോകത്തെപ്പറ്റി ധാരണ നൽകുന്ന പ്രധാന ഇന്ദ്രിയം. കൺപോളകൾ ഉൾപ്പെടുന്ന കണ്ണിൻ്റെ മുൻഭാഗത്തെ പൊതിഞ്ഞു കാണുന്ന സ്തരമേത്? നേത്രാവരണം. കൺപോളകൾ ഉൾപ്പെടെയുള്ള കണ്ണിൻ്റെ മുൻഭാഗത്തെ പൊതിഞ്ഞു കാണുന്ന സ്തരമേത്? നേത്രാവരണം. നേത്രാവരണം പൊതിഞ്ഞു കാണാത്ത നേത്രഭാഗമേത്? കോർണിയ. നേത്രാവരണം പൊതിഞ്ഞു കാണാത്ത നേത്രഭാഗമേത്? കോർണിയ.
കണ്ണിനെ സംരക്ഷിക്കുക, ഈർപ്പമുള്ളതും വഴുവഴുപ്പുള്ളതുമാക്കുക, പൊടിയും രോഗാണുക്കളും മറ്റു വസ്തുക്കളും കണ്ണിലേക്ക് കടക്കുന്നത് തടയുക എന്നിവ എന്തിൻ്റെ ധർമ്മങ്ങളാണ്? നേത്രാവരണം. കണ്ണിനെ സംരക്ഷിക്കുക, ഈർപ്പമുള്ളതും വഴുവഴുപ്പുള്ളതുമാക്കുക, പൊടിയും രോഗാണുക്കളും മറ്റു വസ്തുക്കളും കണ്ണിലേക്ക് കടക്കുന്നത് തടയുക എന്നിവ എന്തിൻ്റെ ധർമ്മങ്ങളാണ്? നേത്രാവരണം. കൺപോളകൾക്കുള്ളിൽ മുകളിലായി കാണപ്പെടുന്നതും കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്നതുമായ ഗ്രന്ഥി ഏത്? കണ്ണുനീർ ഗ്രന്ഥി. കൺപോളകൾക്കുള്ളിൽ മുകളിലായി കാണപ്പെടുന്നതും കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്നതുമായ ഗ്രന്ഥി ഏത്? കണ്ണുനീർ ഗ്രന്ഥി. കണ്ണുനീരിൽ അടങ്ങിയിട്ടുള്ള അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്ന എൻസൈം ഏത്? ലൈസോസൈം. കണ്ണുനീരിൽ അടങ്ങിയിട്ടുള്ള അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്ന എൻസൈം ഏത്? ലൈസോസൈം. റെറ്റിനയിൽ നിന്ന് നേത്രനാഡി ആരംഭിക്കുന്നിടത്ത് പ്രകാശഗ്രാഹി കോശങ്ങളില്ലാത്തതിനാൽ കാഴ്ചയില്ലാത്ത ഈ ഭാഗം ഏതു പേരിൽ അറിയപ്പെടുന്നു? അന്ധബിന്ദു. റെറ്റിനയിൽ നിന്ന് നേത്രനാഡി ആരംഭിക്കുന്നിടത്ത് പ്രകാശഗ്രാഹി കോശങ്ങളില്ലാത്തതിനാൽ കാഴ്ചയില്ലാത്ത ഈ ഭാഗം ഏതു പേരിൽ അറിയപ്പെടുന്നു? അന്ധബിന്ദു. കോൺ കോശങ്ങൾ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന റെറ്റിനയുടെ മധ്യഭാഗം ഏത്? പീതബിന്ദു. കോൺ കോശങ്ങൾ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന റെറ്റിനയുടെ മധ്യഭാഗം ഏതു പേരിൽ അറിയപ്പെടുന്നു? പീതബിന്ദു. കണ്ണിൽ കോർണിയയ്ക്കും ലെൻസിനും ഇടയ്ക്കുള്ള അറയേത്? അക്വസ് അറ. കണ്ണിൽ കോർണിയയ്ക്കും ലെൻസിനും ഇടയ്ക്കുള്ള അറയേത്? അക്വസ് അറ. ഇത്രയും പോയിന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്കി ഭാഗം പാർട്ട് 2 വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.